ഇതെന്റെ ഒരു ഗദ്യകവിതയാണ്. കവിതയുടെ പേര് ചതിമാത്രമെങ്ങും. നയനം നിന്റെ മനസ്സിനെ ചതിയിലാക്കി, കർമ്മം നിന്റെ പേരിനെ കളങ്കഭൂഷിതമാക്കി. നയനം നിന്റെ മനസ്സിനെ ചതിയിലാക്കി, കർമ്മമോ നിന്റെ പേരിനെ കളങ്കഭൂഷിതമാക്കി. കണ്ണുനീർ നയനങ്ങൾക്ക് മാത്രം വ്രതശുദ്ധിയായി, കണ്ണുനീരിൽ വീണവരോ ജീവിത ചതിക്കുഴിയിൽ വീണു. കണ്ണുനീർ നയനങ്ങൾക്ക് മാത്രം വ്രതശുദ്ധിയായി, കണ്ണുനീരിൽ വീണവരോ ജീവിത ചതിക്കുഴിയിൽ വീണു. ദുഷ്ടബുദ്ധി പ്രപഞ്ചം കീഴടക്കി, മോഹങ്ങൾ മനസ്സ് കാർന്നു തിന്നു, സത്യമെല്ലാം അങ്ങനെ അസത്യമായി. ദുഷ്ടബുദ്ധി പ്രപഞ്ചം കീഴടക്കി, മോഹങ്ങളോ മനസ്സ് കാർന്നു തിന്നു, സത്യമോ അങ്ങനെ എല്ലാം അസത്യമായി മാറി. രാഗം അനുരാഗമായി, അനുരാഗമോ ആനന്ദമായി, ആനന്ദമോ പിന്നെ ലഹരിയായി, ലഹരി അങ്ങനെ പ്രപഞ്ചം കീഴടക്കി. രാഗം അനുരാഗമായി, അനുരാഗമോ ആനന്ദമായി, ആനന്ദം അങ്ങനെ ലഹരിയായി, ലഹരിയോ അങ്ങനെ പ്രപഞ്ചം കീഴടക്കി. ഇതിഹാസത്തിലെ ചതി കൈകൾ കൂപ്പി നമ്മൾ വായിക്കുന്നു. പണത്തിനും പെണ്ണിനും കൊലവിളി അങ്ങനെ മാതൃക കാട്ടി. ഇതിഹാസത്തിലെ ചതി നമ്മൾ കൈകൾ കൂപ്പി വായിക്കുന്നു. പണത്തിനും പെണ്ണിനും കൊലവിളി എന്നും മാതൃക കാട്ടി. ഇതിഹാസയുദ്ധമെല്ലാം പണത്തിനും പെണ്ണിനുമാണ് നാം മറക്കരുതേ. മനുഷ്യൻ മനുഷ്യനെ ചതിയിൽപ്പെടുത്തുന്നു. ലക്ഷ്യമാണ് വിജയം, അതെന്ന് മാതൃകയാക്കുന്നു. മനുഷ്യൻ മനുഷ്യനെ ചതിയിൽപ്പെടുത്തുന്നു. ലക്ഷ്യമാണ് വിജയം, അതെന്ന് മാതൃകയാക്കുന്നു. സഹോദരൻ സഹോദരനെ കൊല്ലുന്നു, സഹോദരൻ തമ്മിൽ വെട്ടിമരിക്കുന്നു. പുരാണങ്ങളിലെ മാതൃക നമ്മളൊന്ന് മാതൃകയാക്കുന്നു. ആഗ്രഹങ്ങൾ ചിന്തയെ കൊല്ലാൻ പഠിപ്പിച്ചു. ചതി സങ്കല്പങ്ങൾ ചതിയെ കൊടും വില്ലന്മാരാക്കി മാറ്റി. ആഗ്രഹങ്ങൾ ചിന്തയെ കള്ളം ചെയ്യാൻ പഠിപ്പിച്ചു. സങ്കല്പങ്ങളിലെല്ലാം ചതി അരാചാരായി വാണു. വിഷരൂപ സുന്ദരിമാരും കാമരൂപ പുരുഷന്മാരും വിഷപ്പുക ചീറ്റിപ്പായുന്നു. എവിടെയും ചതി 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 മാത്രം. വിഷരൂപ.